അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അശ്രദ്ധയോടെ നമ്മൾ കളയുന്ന ഒരു സമയമുണ്ട്. പക്ഷെ അത് വലിയ മഹത്വമുള്ള സമയമാണ്. ആ സമയത്ത് ഈ പറയുന്ന ദിക്ർ ചൊല്ലി നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ മന്നാനായ അല്ലാഹു നിങ്ങൾ ദുആ സ്വീകരിക്കും. ആ സമയത്തിന്റെ വലിപ്പം അതാണ്. അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ സമയം നമുക്ക് നോക്കാം, ആ ദിക്ർ നമുക്ക് നോക്കാം. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിലുള്ള നിയ്യത്ത് ചെറിയ വിഷയമല്ല. ഏതൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയോടെ നല്ല ശ്രദ്ധയോടെ നമ്മൾ കൈകാര്യം ചെയ്യണം, അല്ലേ? ആത്മാർത്ഥതയുണ്ടായിരിക്കണം. നാം ഏതൊരു കാര്യം എടുത്തു നോക്കുമ്പോഴും അതിന്റെ പിന്നിലുള്ള വിജയം വിജയം എന്ന് പറയുന്നത് അതിനോടുള്ള ആത്മാർത്ഥതയാണ്. അല്ലേ? ഏതൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ആത്മാർത്ഥതയാണ്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ മഹാനവറുകളെ അല്ലാഹു ഭൂമിയിലേക്ക് നിയോഗിച്ചപ്പോൾ മഹാനവറുകൾ ഇബാദത്തിനായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആദം നബി അലൈഹി സ്വലാം ഭൂമിയിൽ വന്നപ്പോൾ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് മഹാനവറുകൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരു മാൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മഹത്വം മനസ്സിലാക്കി ആ സ്നേഹം കിട്ടുന്നതിന് വേണ്ടി ആ മാൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ വന്നു. ഒരു മാൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മഹത്വം മനസ്സിലാക്കി അള്ളാഹുവിന്റെ പ്രവാചകനാണ്, വലിയ മഹത്വമുള്ള മനുഷ്യനാണ് എന്ന് കരുതിയിട്ട് ആദം നബി അലൈഹി സ്വലാം വനത്തിൽ ഇങ്ങനെ ഇബാദത്ത് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ആ മാൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ വരികയാണ്. ആദം നബിയുടെ മഹത്വം മനസ്സിലാക്കി വരികയാണ്, അല്ലേ? ആ മാൻ ഇങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്ത് വന്നു, ഇങ്ങനെ ചുറ്റി നടക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ ആ മാൻ ഇങ്ങനെ ചുറ്റി നടക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ ഇങ്ങനെ ചുറ്റി നടന്നപ്പോൾ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മാനോട് ആ മാനെ സ്നേഹിക്കുകയാണ്. ആ മാൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ഇണങ്ങിച്ചേരുകയാണ്. മഹാനവറുകൾ ആ മാനിനെ ഒന്ന് പിടിച്ചിട്ട് അതിനെ ഇങ്ങനെ മഹാനവറുകൾ സ്നേഹം കൊണ്ട് ഇങ്ങനെ തലോടുകയാണ്. സുബ്ഹാനല്ലാഹ്, സ്നേഹത്തോടെ ആ മാനിനെ ഇങ്ങനെ തലോടുകയാണ്, അല്ലേ? നമുക്ക് ഇഷ്ടപ്പെട്ട ജീവികളുടെ നമ്മളിങ്ങനെ തലോടുമല്ലോ, അതുപോലെ മഹാനായ ആദം നബി അലൈഹി സ്വലാം ഇങ്ങനെ തലോടുകയാണ്. ഈ മാൻ ഉടൻ തന്നെ തിരിച്ചു പോവുകയാണ്, മാനുകളുടെ കൂട്ടത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. ഈ മാനവിടെ ചെന്നപ്പോൾ വല്ലാത്ത സുഗന്ധം കിട്ടുകയാണ്. അപ്പൊ മറ്റു മാനുകൾ ചോദിക്കുകയാണ്, എന്തൊരു സുഗന്ധമാണ് നിനക്ക്, ഇതെവിടെന്നാണ് നിനക്ക് ഈ സുഗന്ധം കിട്ടിയതെന്ന് ചോദിച്ചപ്പോൾ ആ മാനോട് ഈ മാൻ പറയുകയാണ്, ഈ മാൻ പറയുകയാണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല, പക്ഷേ ഞാൻ വലിയ മഹത്വമുള്ള വലിയ അനുഗ്രഹങ്ങളുള്ള വലിയ മഹാനായ ഒരു മഹാന്റെ അടുക്കൽ ഞാൻ ഇന്നലെ പോയി. അദ്ദേഹം എന്നെ ഒന്ന് തലോടിയതാണ്. ആ തലോടിന്റെ ഗുണമായിട്ടാണ് ഇത്രയേറെ സുഗന്ധം എനിക്ക് കിട്ടിയതെന്ന് ആ മാൻ മാൻകൂട്ടങ്ങളോട് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്.
ഇത് പറഞ്ഞപ്പോൾ മറ്റ് മാനുകളും മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ പോവുകയാണ്. ആദം നബി അലൈഹി സ്വലാം എല്ലാത്തിനെയും പിടിച്ച് തലോടുകയാണ്. സ്നേഹത്തോടെ മഹാനവറുകൾ തലോടുകയാണ്. സുബ്ഹാനല്ലാഹ്, എല്ലാ മാനിനും ഈ സുഗന്ധം കിട്ടി. പക്ഷേ ആദ്യത്തെ മാനിന് കിട്ടിയതുപോലുള്ള സുഗന്ധം കിട്ടിയില്ല. കാരണം എന്താണ്? എല്ലാ മാനും വിചാരിച്ചത് എന്താണ്? സുഗന്ധം കിട്ടണമെന്നുള്ള ചിന്തയിലാണ് ആദം നബിയുടെ അടുക്കൽ പോയത് അല്ലേ? അത് അവർക്ക് കിട്ടുകയും ചെയ്തു. പക്ഷേ ആദ്യത്തെ മാൻ പോയത് അള്ളാഹുവിന്റെ പ്രവാചകനാണ്, വലിയ മഹത്വമുള്ള മനുഷ്യനാണ്, വലിയ ബഹുമാനമുള്ള മനുഷ്യനാണെന്ന് കരുതിയിട്ടാണ് ആദ്യത്തെ മാൻ പോകുന്നത് അല്ലേ? ആദ്യത്തെ മാന്റെ ചിന്ത എന്തായിരുന്നു? എനിക്ക് മഹത്വങ്ങൾ കിട്ടണം, അദ്ദേഹത്തിൽ നിന്ന് ബർക്കത്ത് കിട്ടണം എന്നുള്ള രീതിക്കാണ് പോയത് അല്ലേ? മറ്റുള്ള മാനുകളൊക്കെ സുഗന്ധം പ്രതീക്ഷിച്ചാണ് പോയത്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യത്തെ മാന് വലിയ സുഗന്ധം നൽകി എന്നുള്ളതാണ്. അവ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ആത്മാർത്ഥതയോടുകൂടി ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ് അല്ലേ? ആത്മാർത്ഥതയോട് നമ്മളൊരു കാര്യം ചെയ്യണം. ഏത് വിഷയം ചെയ്യുമ്പോഴും നമ്മുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് ആ സമയങ്ങളും ആ സമയത്ത് ചെല്ലുന്ന ദിക്റുകളൊക്കെ വലിയ മഹത്വമുള്ളതാണ്. അതാരും മറന്നു പോകില്ല എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. നമ്മൾ അശ്രദ്ധയോടുകൂടി കളയുന്ന ഒരു സമയത്ത് ഞാൻ ചർച്ച ചെയ്യപ്പെടുകയാണ് അല്ലേ? അതാണ് ഞാൻ നിങ്ങൾക്ക് ചർച്ച ചെയ്യുന്നത്. പണ്ട് കാലങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ ഉസ്താദന്മാർ ഈ സമയമായ തസ്ബീഹ് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പറയുന്ന സമയങ്ങളാണ്. കാരണം അള്ളാഹു ഒരുപാട് ഐശ്വര്യങ്ങൾ നമുക്ക് നൽകപ്പെടുന്ന സമയമാണ്. നോക്കാം നമുക്ക് ആ സമയം ഏതാണ്? ആ സമയം ഏതാണ്? മഗ്രിബിന്റെ സമയമാണ്. അതിപ്രധാനമായ സമയമാണ്. ആ സമയത്ത് നിങ്ങൾ ഈ മഹത്തായ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു നിങ്ങൾക്ക് ഒരുപാട് ഐശ്വര്യങ്ങൾ തരുന്നതാണ്. ആറ് ദിക്റുകൾ. ഇത് മഗ്രിബ് നമസ്കരിച്ചിട്ട് അതിന്റെ അദ്കാറുകളും ദുആകളും കഴിഞ്ഞതിന് ശേഷം, അതായത് മഗ്രിബിന്റെ സമയം അതിപ്രധാനമായ സമയമാണ്. ആ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ എന്താണ് ആവശ്യം, ആ ആവശ്യം മനസ്സിൽ കരുതി നിങ്ങൾ പറയാൻ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, ഈ ആറ് ദിക്റുകൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലി നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതാണ് അല്ലെ? അപ്പൊ ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ പോകുന്നത് ആറ് ദിക്റുകളാണ്. ഇത് മഗ്രിബ് നമസ്കരിച്ചിട്ട് അതിന്റെ അദ്കാറുകളും ദുആകളും കഴിഞ്ഞതിന് ശേഷം, അതായത് മഗ്രിബിന്റെ സമയം അത് പ്രധാനമായ സമയമാണ്. ആ സമയത്ത് നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു വലിയ വിജയം നൽകുന്നതാണ്. ഈ ആറ് ദിക്റുകൾ നാം ചൊല്ലുമ്പോൾ ഒറ്റ ഇരിപ്പിലിരുന്ന് ചൊല്ലണമെന്നാണ് മഹാന്മാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ ആറ് ദിക്ർ ചൊല്ലാൻ വളരെ എളുപ്പമാണ്, പക്ഷെ അതിന്റെ പവറോ വലിയ മഹത്വമുള്ള ദിക്റുകളാണ്. മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് ചൊല്ലിയിട്ട് അവസാനം പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകളൊക്കെ ഹാസിലാക്കുന്നതാണ്. മഗ്രിബിന് മുമ്പുള്ള സമയവും മഗ്രിബിന് ശേഷമുള്ള സമയവും വലിയ മഹത്വമുള്ള സമയമാണ്. ആദ്യം എന്താണ് നമ്മുടെ മനസ്സിൽ നടക്കേണ്ടത്? ആ നിയ്യത്ത് വെച്ചുകൊണ്ട് ചെല്ലുന്നതിന് മുമ്പ് ഒരുപാട് ആവശ്യങ്ങളുള്ള മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ടുള്ളവർ, ഒരുപാട് ആവശ്യങ്ങളുള്ളവർ, അവരൊക്കെ എന്ത് ചെയ്യണം? രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളുടെ വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുണ്ട്, കച്ചവടത്തിൽ ബർക്കത്തില്ലാത്തവരുണ്ട്. നിങ്ങളുടെ മനസ്സിൽ എന്താണോ ആഗ്രഹം അങ്ങോട്ട് നിങ്ങളുടെ മനസ്സിൽ കരുതിയിട്ട് മനസ്സിൽ കരുതിയിട്ട് നിയ്യത്ത് വെച്ചുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് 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 മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയണം. രണ്ടാമത്തത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. മൂന്നാമത് മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്, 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 മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. നാലാമത്തത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റസൂലുള്ളാഹിന്റെ മേലും കുടുംബത്തിന്റെ മേലും ഒരു മുപ്പത്തിമൂന്ന് സലാത്ത് ചൊല്ലുക. അഞ്ചാമത്തത് ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു മലിക്കുൽ ഹഖുൽ മുബീൻ. ഇതും ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. ആറാമത്തത്
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാന
ഈ ആറ് ദിക്ർ കഴിഞ്ഞതിന് ശേഷം മൂന്ന് സലാത്തുൽ ഫാത്തിഹ. സലാത്തുൽ ഫാത്തിഹ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു സലാത്തുൽ ഫാത്തിഹ നിങ്ങൾ മൂന്ന് പ്രാവശ്യം ചൊല്ലണം മുഅ്മിനീങ്ങളെ. ആ സലാത്തുൽ ഫാത്തിഹയോടെ ഞാൻ പറഞ്ഞു തരാം. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഈ സലാത്തോട് മൂന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. ഇത്രയും മഹത്തായ ദിക്ർ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം സലാത്തുൽ ഫാത്തിഹ കുറച്ചുകൂടി ചൊല്ലുന്നതുകൊണ്ട് കുഴപ്പമില്ല, മൂന്നോ അല്ലെങ്കിൽ ഏഴോ അതൊക്കെ ചൊല്ലിക്കൊണ്ട് അല്ലാഹു ബർക്കത്ത് ചെയ്യുന്നതാണ്. അങ്ങനെ അതിനുശേഷം നല്ല ആത്മാർത്ഥതയോടെ ഈ ആറ് ദിക്റുകൾ ചൊല്ലി ഉറങ്ങാൻ കിടക്കുമ്പോൾ അതിന്റെ മര്യാദകളെല്ലാം പാലിച്ചുകൊണ്ട് കിടക്കാൻ നേരമുള്ള ദിക്റൊക്കെ കിടക്കാൻ നേരത്തുള്ള ദിക്റൊക്കെ ചൊല്ലി കിടന്നുറങ്ങിക്കോളൂ ഇൻഷാ അല്ലാഹ്. മഹാരഥന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് കാണാം. ഇൻഷാ അല്ലാഹ് നാളെ നേരം വെളുക്കുമ്പോൾ അല്ലാഹു എന്താണ് നാം വിചാരിച്ചത് അതിന്റെ വഴികൾ അല്ലാഹു തുറന്ന് തുറന്നു തരുന്നതാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ എന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ മഹത്തായ ദിക്ർ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ ചൊല്ലിയിട്ട് ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലി നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ അള്ളാഹു നിറവേറ്റുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. നിന്റെ മഹത്തായ ദിക്റുകൾ ചൊല്ലി ഞങ്ങൾ ദുആ ചെയ്യുമ്പോൾ ഞങ്ങളെ നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ. ഞങ്ങളെ സകല മുറാദുകളും ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളെ ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്തിക്കണേ അല്ലാഹ്. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങൾ വീട്ടണേ അല്ലാഹ്. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്ക് നാട്ടിനും നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിൽ, ഞങ്ങളെ ജോലിയിൽ, ഞങ്ങളെ തൊഴിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് നീ കാക്കണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. തന്ന അനുഗ്രഹങ്ങളൊന്നും നിലനിർത്തി കളയല്ലേ പടച്ചോരെ. എല്ലാവിധ ഖൈറുകളും ധാരാളം നിലനിർത്തണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.